മുഖ്യമന്ത്രിയുടെ കാല് പിടിച്ചിട്ടാലും വേണ്ടില്ല, കേരള കോൺഗ്രസുകാരെ അനുനയിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരൊറ്റ പ്രവർത്തകരും കൂടെ ഉണ്ടാകില്ല എന്ന് ജോസ് കെ മാണി ഉറപ്പിച്ചതോടെയാണ് ചെറിയ മാറ്റം ഇപ്പോൾ കണ്ടു തുടങ്ങിയത്. റബ്ബറിനെ പറ്റി പ്രസംഗിച്ച തോമസ് ചാഴിക്കാടൻ എംപിയെ പരസ്യമായി ശാസിച്ചതിന്റെ ക്ഷീണം മാറ്റാൻ മുഖ്യമന്ത്രി ഇപ്പോൾ നേരിട്ട് ഇടപെടുകയാണ്. ജോസ് കെ മാണിയെ കാണാനും ഈ കേരള കോൺഗ്രസുകാരെ ആലിംഗനം ചെയ്യാനുമൊന്നും പോകില്ലെങ്കിലും റബ്ബർ കർഷകരുടെ യോഗം വിളിക്കാൻ മുഖ്യമന്ത്രി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതോടെ മുഖ്യമന്ത്രിയുടെ അടിമയായി എന്ന് പ്രവർത്തകർ പറയാൻ തുടങ്ങിയ ജോസ് കെ മാണിക്ക് പകുതി ആശ്വാസമായിരിക്കുകയാണ്. റബ്ബർ കർഷക യോഗം വിളിക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് തിരിച്ചും വേദിയൊരുക്കാൻ ജോസ് കെ മാണി പദ്ധതി ഒരുക്കുകയാണ്. അതുവഴി താൻ വെറും അടിമയല്ലെന്നും താൻ പിണറായിയെ പലതും പറഞ്ഞ് മനസ്സിലാക്കിച്ചെന്നും പറയാനുള്ള ഒരവസരം ജോസ് കെ മാണിക്ക് കിട്ടുകയാണ്. ഇതുപ്രകാരം ജനുവരി 17-ന് തിരുവനന്തപുരത്ത് കെ എം മാണിയുടെ ആത്മകഥ പ്രകാശന ചടങ്ങിലേക്ക് ജോസ് കെ മാണിയെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ക്ഷണിച്ചു കഴിഞ്ഞു. പഴയ അസംബ്ലി മന്ദിരത്തിലാണ് പ്രകാശന ചടങ്ങ്. പിണറായി വിജയന്റെ ആട്ടും തുപ്പും കേട്ട് ഇനിയും ഇടതുമുന്നണിയിൽ തുടരാനാവില്ലെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന കേരള കോൺഗ്രസ് പ്രവർത്തകരെ ഒന്ന് പിടിച്ചു നിർത്താൻ നോക്കുന്ന അവസാനത്തെ യോഗമാണ് ഈ പുസ്തക പ്രകാശനം. മുഖ്യമന്ത്രിയുടെ വിമർശനത്തെ പ്രതിരോധിക്കാൻ കേരള കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ലെന്ന് പാർട്ടി ഉന്നതാധികാര സമിതി അംഗം പി എം മാത്യു പരസ്യ വിമർശനം നടത്തുകയും ചെയ്തു. അതോടെ പ്രവർത്തകർക്ക് പാർട്ടി വിടാനുള്ള പ്രചോദനമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സിപിഎമ്മും കേരള കോൺഗ്രസ് എമ്മുമായുള്ള ബന്ധം ഒന്ന് പച്ച പിടിപ്പിക്കാൻ നോക്കുമോ എന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് മുഖ്യമന്ത്രിയെ വെച്ച് പരിപാടി ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്. പാലായിൽ നവകേരള സദസ്സിന്റെ വേദിയിൽ റബ്ബറിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കൽ വിഷയം ഉന്നയിച്ച തോമസ് ചാഴിക്കാടൻ എംപിയെ അപമാനിച്ച് വിടുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. ഈ വിവാദങ്ങൾക്ക് ശേഷമുള്ള കേരള കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർക്കൊപ്പം നിൽക്കാത്ത ജോസ് കെ മാണിയെ വെറുത്തു തുടങ്ങിയതോടെയാണ് ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ പിണറായി കേരള കോൺഗ്രസ് പരിപാടിയുടെ വേദിയിലെത്തുന്നത്. ജോസ് കെ മാണി കരഞ്ഞു പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി വരാൻ തയ്യാറായി എന്നതാണ് യാഥാർത്ഥ്യം. ആ സത്യം മനസ്സിലാക്കിയ പ്രവർത്തകർ ഇതിനെ എങ്ങനെ കാണുമെന്നത് പരിപാടിയുടെ അന്നറിയാൻ സാധിക്കും.